വളാഞ്ചേരി സാന്ദീപനി വിദ്യാനികേതൻ സ്കൂളിൽ ഈ അധ്യയന വർഷം ആരംഭിച്ച കരാട്ടെ പരിശീലനത്തിന്റെ കളർ ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റ് നടന്നു. പരിപാടി കുറ്റിപ്പുറം സബ് ഇൻസ്പെക്ടർ എം.വി. വാസുണ്ണി ഉദ്ഘാടനം ചെയ്തു.
6, 7, 8, 9, 1.
കരാട്ടെ ഒരു കാലഘട്ടങ്ങളിൽ ഇപ്പോൾ ഇത്രയും ജനകീയമായി വരാനുള്ള ഒരു കാരണം അതിൻ്റെ Sports പ്രാധാന്യവും ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞു എന്നുള്ളതുമാണ്. കുട്ടികളുടെ മാനസിക ശാരീരിക ഏകോപനം വഴി അവരുടെ പരമാവധി പ്രവർത്തനശേഷി കൈവരിക്കും. അത് പാഠ്യവിഷയങ്ങളിലായാലും പാഠ്യേതര വിഷയങ്ങളിലും അവർ വരുന്ന ആളുകളുടെ ജീവിത ശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു ഉപാധിയായിട്ട് ഈ കലയെ കാണേണ്ടതുണ്ട്.
പാഠ്യപദ്ധതിയോടൊപ്പം കുട്ടികളുടെ മാനസിക ശാരീരിക വളർച്ചയ്ക്കും സ്വയം പ്രതിരോധശേഷി വളർത്തിയെടുക്കാനുമായാണ് വിദ്യാലയത്തിൽ കരാട്ടെ പരിശീലനം ആരംഭിച്ചത്. പരിശീലനത്തിന്റെ ഫസ്റ്റ് ഗ്രേഡിംഗ് ടെസ്റ്റ് സ്കൂളിൽ വെച്ച് നടന്നു. പരിപാടി കുറ്റിപ്പുറം സബ് ഇൻസ്പെക്ടർ എം.വി. വാസുണ്ണി ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി മുനിസിപ്പൽ കൗൺസിലർ കെ.വി. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. തുടർന്ന് നടന്ന ടെസ്റ്റിന് ചീഫ് ഇൻസ്ട്രക്ടർ റെൻഷി പി പ്രസന്നകുമാർ, സെൻസി ജിജോഷ്, കെ.സി. ലിതേഷ്, ബിജു എന്നിവർ നേതൃത്വം നൽകി. ക്ഷേമസമിതി പ്രസിഡന്റ് ജയപ്രകാശ്, മാതൃസമിതി വൈസ് പ്രസിഡന്റ് സാന്ദ്ര, സ്കൂൾ PRO MA. Rajesh എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മാനേജിംഗ് ട്രസ്റ്റി ടി ജയപ്രകാശ് സ്വാഗതവും സ്കൂൾ ട്രഷറർ പി.പി. വാസുദേവൻ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.